We are wholeheartedly ready for that. We hope the best will happen.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞതൊന്നും കേട്ടില്ലേ?
We are wholeheartedly ready for that. We hope the best will happen.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞതൊന്നും കേട്ടില്ലേ?
We are wholeheartedly ready for that. We hope the best will happen.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം.
ടീച്ചറുടെ പ്രസംഗവും ടീച്ചറും എയറിൽ തന്നെയാണ് കേട്ടോ. ഇത്രയധികം ഖ്യാതി നേടിയ ഒരു പ്രാസംഗിക മുമ്പ് ഉണ്ടായിട്ടേയില്ല. എന്താണ് ടീച്ചറുടെ പ്രസംഗത്തില് ഇത്രമാത്രം കളിയാക്കാനുള്ളത്? സംസാരിക്കുമ്പോൾ ചിരിക്കുന്നത് പോലെ ആകുന്നതാണോ അതോ ചിരിക്കുന്നതാണോ? മനഃപൂർവ്വം ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഒരു പരിധിവരെ ആൾക്കാർ ടീച്ചറെ കളിയാക്കുന്നത്. മറ്റൊന്ന്, ഇംഗ്ലീഷ് ഭാഷ പദപ്രയോഗങ്ങളിൽ ഇടുന്ന എഫർട്ട്. ഒരക്ഷരത്തിന് അല്ലെങ്കിൽ ഒരു വാക്കിന് മുന്നൂറ് നാനൂറ് കാലറിയാണ് ചെലവായി പോകുന്നത്. ഇത്രയധികം കഠിനമായിട്ട് പ്രയത്നിച്ച് തന്നെ പറയണമോ? ഇംഗ്ലീഷിന് ധാരാളം പ്രൊണൗൺസിയേഷൻസ് ഉണ്ട്. ജർമ്മൻ സ്വാധീനമുണ്ട്, ഫ്രഞ്ച് സ്വാധീനമുണ്ട്, സ്പാനിഷ് സ്വാധീനമുണ്ട്. പക്ഷേ ഇന്ത്യൻ ഇംഗ്ലീഷ് പുറത്തൊക്കെ പോയി പറയുമ്പോ ദുബായിലും മറ്റുമൊക്കെ അവിടെയുള്ള ഫ്രഞ്ചുകാരോടോ ഇംഗ്ലീഷുകാരോടോ ഏറ്റവും കൂടുതൽ വളരെ പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ സൗത്ത് ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് വരുന്നവരാ. അവർക്ക് കൂടുതലും ജർമ്മൻ സ്വാധീനമാണ്. അവരോടൊക്കെ നമ്മുടെ ഇന്ത്യൻ ഇംഗ്ലീഷ് തട്ടിക്കാച്ചിയാല് അവർക്കൊന്നും മനസ്സിലാവില്ല, അവർ കൈമലർത്തും. അതുപോലെ മലയാളികൾക്കും ഇന്ത്യക്കാർക്കും പോലും മനസ്സിലാകാത്ത രീതിയിൽ ഇത്രയധികം എഫർട്ട് ഇട്ട് ഓരോ വാക്കും പ്രൊണൗൺസ് ചെയ്തത് കൊണ്ടാണോ ഇങ്ങനെ എല്ലാരും കൂടി ടീച്ചറെ എയറിൽ നിർത്തിയിരിക്കുന്നത്? പാവം കേട്ടോ. പിന്നെ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് തികച്ചും പൊളിറ്റിക്സ് ആണെന്ന് തോന്നുന്നു. നമുക്കതിൽ അഭിപ്രായമില്ല.